EarthWise മീഡിയയിലേക്ക് സ്വാഗതം. റിലീസ് വിവരങ്ങൾ ലീക്കായി മലയാളത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വമ്പൻ ഹിറ്റായി മാറിയ പ്രേമലുവിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഇപ്പോൾ പ്രേമലു രണ്ടിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അടുത്ത വർഷം ഓണക്കാലത്ത് ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ യു കെയിലെ വിവിധയിടങ്ങളിൽ ചിത്രീകരണം ആരംഭിച്ചേക്കും. Girish AD തന്നെയാണ് രണ്ടാം ഭാഗവും സംവിധാനം ചെയ്യുന്നത്. Premalu two കൂടുതൽ നർമ്മവും ഊർജവും നിറഞ്ഞ ചിത്രമായിരിക്കുമെന്ന് ഗിരീഷ് അടുത്തിടെ പറഞ്ഞിരുന്നു. ആദ്യ ചിത്രത്തിന്റെ ഭാഗമായിരുന്ന അതേ അണിയറ പ്രവർത്തകരെ ഉൾപ്പെടുത്തി ഭാവന സ്റ്റുഡിയോ ചിത്രം നിർമ്മിക്കും. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്കു ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും. സച്ചിൻ, റീനു, അമൽ ഡേവിസ്, ആദി, തോമസ്, കാർത്തിക എന്നീ കഥാപാത്രങ്ങളെ ചുറ്റിപ്പറ്റിയാണ് Premalu two ഒരുങ്ങുന്നത്. ഇവർ തന്നെ പ്രേമലു ടൂവിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ആദ്യ ഭാഗത്തിന്റെ സക്സസ് സെലിബ്രേഷനിടെയാണ് രണ്ടാം ഭാഗം അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നടൻ ഫഹദ് ഫാസിലും ഇക്കാര്യം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഒമ്പതിന് തിയേറ്ററുകളിലെത്തിയ പ്രേമലു വൻ വിജയത്തിന് ശേഷം ഏപ്രിൽ പന്ത്രണ്ടിന് ഒ ടി ടി റിലീസ് ചെയ്തിരുന്നു. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രമാണിത്. നസ്ലിൻ, മമിത എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പ്രേമലു ഒരു മുഴുനീള റൊമാന്റിക് കോമഡി എന്റർടൈൻമെന്റാണ്.